ഇസ്രായേലിൽ ആഭ്യന്തര കലാപം. മുമ്പേ തന്നെ ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. ഇപ്പോൾ ആഭ്യന്തര കലാപം രൂക്ഷമായിരിക്കുകയാണ്. ഇസ്രായേലിൽ ആഭ്യന്തര കലാപം നടത്തുന്നത് ബന്ദികളുടെ ബന്ധുക്കളും സൈനികരുടെ ബന്ധുക്കളുമാണ്. റഫ പിടിച്ചടക്കാൻ പോയ ഇസ്രായേൽ സൈന്യം തങ്ങളിൽ തങ്ങളിൽ വെടിവെച്ച് മരിക്കുകയാണ്, വെടിവെച്ച് കൊല്ലപ്പെടുകയാണ്. സൗഹൃദ വെടിവെപ്പിലാണ് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടതെന്ന്, 5 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടതെന്ന് സമ്മതിച്ചിരിക്കുന്നു ഇസ്രായേൽ ഭരണകൂടം. ഇതോടുകൂടി സൈനികരുടെ ബന്ധുക്കൾ രോഷാകുലരാണ്. സൈനികരെ തിരിച്ചു വിളിക്കണമെന്നും യുദ്ധം അവസാനിപ്പിക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു. തങ്ങളുടെ സൈനികരെ ബലി കൊടുക്കാൻ, തങ്ങളുടെ കുടുംബത്തിലുള്ളവരെ ബലി കൊടുക്കാൻ ഇസ്രായേൽ ജനങ്ങൾ, പ്രത്യേകിച്ചും സൈനികരുടെ ബന്ധുക്കൾ തയ്യാറാകുന്നില്ല. അവർ നെതന്യാഹുവിനെതിരെ തെരുവിലിറങ്ങി പ്രതിഷേധം നടത്തുന്നു. മാത്രമല്ല, നെതന്യാഹു ഒറ്റപ്പെടുകയാണ്. റഫയിൽ കരയുദ്ധ ആക്രമണം നടത്തിയതോടുകൂടി അമേരിക്ക ഇസ്രായേലിനെ പൂർണ്ണമായും കൈവിട്ടു. അമേരിക്ക കൈവിട്ടിട്ടും നെതന്യാഹു അടങ്ങിയില്ല. ഇപ്പോൾ സ്പെയിൻ ഇസ്രായേലിൻ്റെ എല്ലാ ഇടപാടുകളും അവസാനിപ്പിച്ചിരിക്കുന്നു. ഇസ്രായേലിന് ആയുധം കൊടുക്കില്ല എന്ന് സ്പെയിൻ ഭരണകൂടം തീരുമാനിച്ചു. മാത്രമല്ല, ഇസ്രായേലിൻ്റെ പടക്കപ്പലുകൾ സ്പെയിൻ തുറമുഖം വഴി പോകുന്നത് അവർ തടയുകയും ചെയ്തു. പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാകണമെന്ന് സ്പെയിൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതെല്ലാം നെതന്യാഹുവിന് തിരിച്ചടിയാണ്. വടക്കൻ ഗസ പിടിച്ചടക്കി എന്ന് പറഞ്ഞ നെതന്യാഹുവിന് വടക്കൻ ഗസ പിടിച്ചടക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പിന്നീട് തെളിഞ്ഞു. തെക്കൻ ഗസ പിടിച്ചടക്കി എന്ന് പറഞ്ഞ നെതന്യാഹുവിന് തെക്കൻ ഗസ പിടിച്ചടക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പിന്നീട് തെളിഞ്ഞു. ഖാൻ യൂനിസിൽ വലിയ നാശനഷ്ടമാണ് നെതന്യാഹുവിൻ്റെ സൈന്യത്തിന്, ജൂത സൈന്യത്തിന് സംഭവിച്ചത്. റഫ കീഴടക്കാൻ ഇറങ്ങിത്തിരിച്ചു. ഹമാസിൻ്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായ റഫ കീഴടക്കാൻ ഇറങ്ങിത്തിരിച്ച ഇസ്രായേലിന് കനത്ത തിരിച്ചടിയാണ് അവിടെ ഹമാസ് നൽകിയത്. ചുരുക്കത്തിൽ നാല് ചുറ്റും ഇസ്രായേലിന് തിരിച്ചടികളോടെ തിരിച്ചടി. സ്പെയിനിനെ പോലെയുള്ള വൻശക്തി ഇസ്രായേലിനെ കൈവിട്ടിരിക്കുന്നു. വടക്കൻ ഇസ്രായേലിലാകട്ടെ ഇന്നലെ ഹിസ്ബുള്ള നടത്തിയത് മിസൈൽ വർഷം. നൂറുകണക്കിന് മിസൈലുകളാണ് വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള തൊടുത്തുവിട്ടത്. നിരവധി ഇസ്രായേൽ സൈനികർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുണ്ട്. ഇസ്രായേൽ അതൊക്കെ ഒളിച്ച് വയ്ക്കുകയാണ്. ഇസ്രായേലിൻ്റെ അയൺഡോം എന്ന വ്യോമ പ്രതിരോധ സംവിധാനം തകർന്നിട്ട് കാലങ്ങളായി, തകർന്നിട്ട് മാസങ്ങളായി. ഇസ്രായേൽ ജനത ഇപ്പോൾ ഭീതിയിലാണ്. അമേരിക്കയ്ക്കൊപ്പം ലോകമഹാശക്തിയായി കുതിച്ചുയരാൻ വെമ്പുകയായിരുന്നു ഇസ്രായേൽ. അമേരിക്കയുടെ കീഴിൽ നിന്ന് വളർന്ന ഇസ്രായേൽ ഇപ്പോൾ അമേരിക്കയെ തള്ളിപ്പറയുന്നു, ജോ ബൈഡനെ തള്ളിപ്പറയുന്നു. അമേരിക്ക കാണിച്ചത് ഇരട്ട താപ്പാണെന്ന് ഇസ്രായേൽ മന്ത്രിമാർ പറയുന്നു.
എന്തായാലും നെതന്യാഹുവിൻ്റെ കസേര ഇളകിക്കഴിഞ്ഞു എന്നാണ് ഒടുവിൽ കിട്ടുന്ന റിപ്പോർട്ട്. യുദ്ധം നീണ്ടുപോയാൽ ഇസ്രായേലിൽ ആഭ്യന്തര കലാപം തന്നെ ഉണ്ടാകും. ബന്ദികളുടെ ബന്ധുക്കൾ നെതന്യാഹുവിന് നേരെ പ്രതിഷേധിച്ച് തെരുവിലിറങ്ങി. സൈനികരുടെ ബന്ധുക്കൾ നെതന്യാഹുവിനെതിരെ പ്രതിഷേധിച്ച് തെരുവിലിറങ്ങി. ഇങ്ങനെ ജനങ്ങൾ തെരുവിലിറങ്ങുകയാണ്. ആഭ്യന്തര കലാപം ഇസ്രായേലിൽ രൂക്ഷമാവുകയാണ്. എത്ര നാൾ നെതന്യാഹുവിന് കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കാനാകും എന്ന ചോദ്യം ബാക്കിയാകും.